എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഏകദേശം 2.5 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. അമ്മയാടിന് നല്ല പാലുണ്ട്. നിലവിൽ കറവയൊന്നുമില്ല, കുട്ടി കുടിക്കാനാണ് പതിവ്. നല്ല അമ്മയാടും കുട്ടിയും, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അമ്മയാടും കുട്ടിയുമാണ്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരാടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 19,500 രൂപയാണ്. ഒരമ്മയാടും ഒരു കുട്ടിയും കൂടി 19,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 1 വയസ്സ് പ്രായമായിട്ടുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളമെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. ഫസ്റ്റ് ഈറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 13,500 രൂപ. 13,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഏകദേശം ഒരു 6 മാസം 7 മാസം പ്രായമായിട്ടുള്ള രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനം കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ബോഡി വെയ്റ്റിലുള്ള, നല്ല പേര സ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനെല്ലാം അനുയോജ്യമായ രണ്ട് കുട്ടികൾ. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 23,500 രൂപയാണ്. രണ്ടെണ്ണം 23,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി ക്രോസ് അമ്മയാടും അതിൻ്റെ നാലാമത്തെ പ്രസവത്തിലെ 12 ദിവസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികൾ. നല്ല പാലുള്ള ആടാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി ക്രോസ് അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 24,000 രൂപ. മൂന്നും കൂടി 24,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കണ്ണനല്ലൂരാണ്. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മൂന്ന് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള അടിപൊളി മൂന്ന് കുട്ടികൾ. മൂന്നും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 10,500 രൂപ. മൂന്നെണ്ണം 10,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് തെങ്കര. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യക്കുമെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. 50 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 27,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിനടുത്ത് മീനാക്ഷിപുരം. വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. 42 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 22,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിനടുത്ത് മീനാക്ഷിപുരത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ക്രോസിംഗ് നിർത്താനും മറ്റ് ഒലിയത്ത് നേർച്ച ആവശ്യങ്ങളുമെല്ലാം അനുയോജ്യമായ ഒരു ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല പഞ്ച് പേസ് ചെവി നീളമെല്ലാമുള്ള അടിപൊളി ഒരു മുട്ട. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 65-ന്റെയും 70-ന്റെയും ഇടയിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 30,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി. ഒരു ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക് 4 മാസം പ്രായമായിട്ടുള്ളൂ. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. നല്ല പാലുകൂടി കിട്ടി വളർന്നൊരു കുട്ടി. നല്ല ഇടനീട്ടം പൊക്കം ചെവി നീളം പഞ്ച് പൈസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി. വളർത്തി വലുതാക്കി പേരൻസ്റ്റാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 18,000 രൂപ. സ്ഥലം വരുന്നത് വയനാടാണ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് അടിപൊളി ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഓരോന്നിനും 20 ഗ്രാം ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 23,500 രൂപയാണ്. രണ്ടും കൂടി 23,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാടാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക് ഏകദേശം 6 മാസം പ്രായമായിട്ടുണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ആടുകളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. നല്ല പാലുകൂടി ഇട്ട് വളർന്ന രണ്ട് കുട്ടികളാണ് കേട്ടോ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല പേരസ്റ്റാക്കി നിർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 22,500 രൂപയാണ്. രണ്ടെണ്ണം 22,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഒരു കൊമ്പില്ലാത്ത ടൈപ്പ് ബീറ്റൽ പെണ്ണാട്ടുകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല പഞ്ച് പേസ് വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ളൊരു കുട്ടിയാണ്. ഏകദേശം ഒരു 6 മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 10,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന 3 മുട്ടനാടുകൾ വിൽപ്പനക്കുള്ളതാണ്. നല്ല വലിയ മുട്ടനാടുകളാണ്. നല്ല ഇടനീട്ടം പൊക്കവുമെല്ലാമുള്ള സൂപ്പർ മുട്ടനാടുകൾ. വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യം. 18 മാസം വീതം പ്രായമായിട്ടുണ്ട്. 195 കിലോ ലൈവ് തൂക്കം വരുന്നുണ്ട് എന്നാണ് പറ്റി പറയുന്നത്.
ഈ മുട്ടനാടുകളുടെ ചോദിക്കുന്ന വില 1,20,000 രൂപയാണ്. മൂന്നെണ്ണത്തിന് 1,20,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ അടിപൊളി ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല പഞ്ചി പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള അടിപൊളി ഒരു മുട്ടൻ. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. നിലവിൽ ക്രോസിങ് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു മുട്ടനാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടൻ. ലൈവ് ബോഡി വെയ്റ്റ് 85 കിലോക്കടുത്ത് ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 38,000 രൂപ. 38,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ഇരിങ്ങാവൂര്. ഒരു അമ്മ പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി ഒരു പശുക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 8 ദിവസമായി. നിലവിൽ ദിവസവും 2 നേരം കൂടി 14 ലിറ്റർ പാല് കറവയുണ്ട്. പശുവിൻ്റെ ഒരു കാമ്പിൽ പാലില്ല, ജന്മനാ പാലില്ല. വേറെ അകിട് വീക്കം വന്നിട്ടൊന്നും ഇതായതല്ല, ജന്മനാ ഇല്ല. ബാക്കി 3 കാമ്പും പൊളിയാണ്. ഇത് തീറ്റയും കുടിയുമെല്ലാം പാർട്ടി ഗ്യാരണ്ടി തരുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 55,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും കൂടി 55,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട്. നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ആട്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ 5 മാസം പ്രായമുള്ള ഒരു കുട്ടിയാണ്. ലൈവ് ബോഡി വെയ്റ്റ് 30 കിലോ വരുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 16,500 രൂപ. വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പച്ചല്ലൂർ. വളർത്താനും ഇറച്ചി ആവശ്യം കുമ്പനമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. 2 വയസ്സ് പ്രായം, 2 പല്ല് പ്രായത്തിലുള്ളതാണ്, 2 പല്ല് പറഞ്ഞതാണ്. ഏകദേശം ഒരു 160 കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും പൊക്കമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്ത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 62,000 രൂപയാണ്. 62,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കുളത്തൂർ. ഒരു നാടൻ പുള്ളിക്കോഴിയും അതിൻ്റെ 10 ദിവസം പ്രായമുള്ള 11 പുള്ളിക്കോഴിക്കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ചോദിക്കുന്ന വില 1300 രൂപ. ഒരു നാടൻ പുള്ളിക്കോഴിയും അതിൻ്റെ 10 ദിവസം പ്രായമുള്ള 11 കുട്ടികളും കൂടി 1300 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറത്താണ്. ഈ കോഴിക്കും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ജോഡി അസീൽ കോഴികൾ വിൽപ്പനയ്ക്ക്. കാണുന്ന വൈറ്റ് ഫീമെയിലാണ്, മറ്റേത് മെയിലുമാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 3500 രൂപയാണ്. രണ്ടെണ്ണം 3500 രൂപ. സ്ഥലം വരുന്നത് മക്കരപ്പറമ്പ്. ഈ നമ്പറിൽ വിളിച്ചാൽ കിട്ടണമെന്നില്ല, വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിക്കുക. രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ അടിപൊളി രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. 4.5 മാസം വീതം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപ. രണ്ടെണ്ണം 13,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. വളർത്താൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. 3.5 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പൈസെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 5250 രൂപ. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ അടിപൊളി ഒരു മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള, നല്ല പഞ്ചി പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള, നല്ല ചെവി നീളമെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. ലൈവ് ബോഡി വെയ്റ്റ് 65 കിലോ വരുന്നുണ്ട്. 65 കിലോൻ്റെ അടുത്ത് വരുന്നുണ്ട്. നല്ല പക്ക ക്രോസിംഗ് ടെൻഡൻസി ഉള്ള ഒരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 28,900 രൂപ. 28,900 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മതിലകത്താണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്ഥാനം ഇറച്ചാവശ്യകം അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 58,000 രൂപ. സ്ഥലം വരുന്നത് കുറ്റിപ്പുറത്തിനടുത്ത് ചെമ്പിക്കൽ.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന രണ്ടാം പ്രസവത്തിൽ വരുന്ന നാട്ടിലെ പശു വിൽപ്പനയ്ക്കുണ്ട്. സ്വിസ് ബ്രൗൺ ക്രോസ് പശുവാണ്. ഏകദേശം 4 പല്ല് പ്രായമേ ഉള്ളൂ. നാട്ടിലെ പശുവാണ്. വലിയ പശുവൊന്നുമല്ല, ഒരു മീഡിയം സൈസിലുള്ള പശുവാണ്. കടിഞ്ഞൂലിൽ 2 നേരം കൂടി 12 ലിറ്റർ പാല് കറന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഈ പ്രസവത്തിലൊരു 14 കിട്ടുമെന്നാണ് ആ വീട്ടുകാർ പറഞ്ഞത്. പക്ഷേ നമ്മുടെ നോട്ടം അതൊന്നുമില്ല. എങ്കിലും ഈ പ്രസവത്തിൽ 2 നേരം കൂടി ഒരു 12-നും 13-നും അകത്തുള്ള പാല് പ്രതീക്ഷിക്കാം. 2 നേരം കൂടി അത്യാവശ്യം വീട്ടുകാർക്കൊക്കെ പറ്റിയ പശു. 4 കാമ്പിനും നല്ല അകലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കറന്നു വിട്ടാൽ വറ്റുന്ന ടൈപ്പിലുള്ള മടിയാണ്. ഇനി ഒരാഴ്ച പോകുമെന്ന് പറഞ്ഞു പശു. ഒരു 8 ദിവസം വരെ ഡേറ്റ് ഉണ്ടെന്ന് പറഞ്ഞു പശു പ്രസവിക്കാൻ. അത് അകിടൊക്കെ കുഴപ്പമില്ല, അകിട് ഇറങ്ങി തുടങ്ങണതേ ഉള്ളൂ. പശു നല്ല ബ്രീഡാണ്. സ്വിസ് ബ്രൗണും അല്പം HFൻ്റെ ക്രോസ് വരുന്നതാണ്.
അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വില വരുന്നത് 48 രൂപയാണ്. 48,000 രൂപയുടെ വില ചോദിക്കുന്നത്. വിലയിൽ വീണ്ടും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. 48 രൂപ വില ചോദിക്കുന്നെങ്കിലും വീണ്ടും വിലയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. പശു നല്ല ശീലത്തിലുള്ള പശുവാണ്. നല്ല തീറ്റയും കൂടിയാണ് പശു. തീറ്റയും കുടിക്കുന്ന ഒരു മടിയുമില്ല. നല്ല തീറ്റയും കൂടി മീഡിയം സൈസിൽ വരുന്ന സ്വിസ് ബ്രൗൺ പശുവാണ്. 4 പല്ലേ പ്രായമുള്ളൂ. രണ്ടാം പേരിലുള്ള പശു, നാട്ടിലെ പശു. അപ്പോൾ ആവശ്യക്കാരുണ്ട് കോൺടാക്ട് ചെയ്യുക. 48 രൂപ വില പറയുന്നു. 48 രൂപ വില കേൾക്കണമെങ്കിൽ വീണ്ടും നമുക്ക് വിലയിലും കുറച്ച് കൊടുക്കാൻ പറ്റും. ആവശ്യക്കാരുണ്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് പശു എത്തിച്ചു കൊടുക്കാം. ചെറിയ വണ്ടി വാടക, മാക്സിമം വണ്ടി വാടക കുറച്ച് ആണ് ഓടുന്നത് റേറ്റ്. നോക്കിയിട്ട് പറയുക ആവശ്യമുള്ളവർ.
വളർത്താനും ക്രോസിങ് നിർത്താനും അനുയോജ്യമായ അടിപൊളി ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല താട, നല്ല പഞ്ച് പേസ്, നല്ല ചെവി നീളമെല്ലാമുള്ള അടിപൊളി ആട്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 50-ൻ്റെയും 60-ൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഏത് ചെറിയ ആടുകളെയും വലിയ ആടുകളെയും എല്ലാം ക്രോസ് ചെയ്യാൻ താല്പര്യമുള്ള ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 29,750 രൂപ. 29,750 രൂപ. സ്ഥലം വരുന്നത് താനൂർ. ഈ വീഡിയോയിൽ കാണുന്ന 4 ആടുകൾ വിൽപ്പനക്ക്. 3 പെണ്ണാടുകളും ഒരു ചെറിയ മുട്ടനാടുമാണ് വിൽപ്പനക്കുള്ളത്. ഇത് മൂന്നും പെണ്ണാടുകൾ. അപ്പുറത്ത് നിൽക്കുന്നതാണ് മുട്ടൻകുട്ടി. ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില 38,000 രൂപയാണ്. 3 പെണ്ണാടുകളും ഒരു മുട്ടൻകുട്ടിയും കൂടി 38,000 രൂപ. അഥവാ 3 പെണ്ണാടുകൾക്ക് 30,000 രൂപയും മുട്ടൻകുട്ടിക്ക് 8,000 രൂപയുമാണ് ചോദിക്കുന്നത്. അങ്ങനെ 38,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവയ്ക്കടുത്ത് ചെമ്പരിക്ക. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 2 മുട്ടൻകുട്ടികളും വിൽപ്പനക്കുണ്ട്. നല്ല വലിയ നല്ല പാലുള്ള ഒരാടാണ്. കുട്ടികൾ 2 ക്രോസ് ബ്രീഡ് കുട്ടികൾ. അമ്മയാടിന് 1.5 ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കുട്ടികൾ നല്ല ക്വാളിറ്റിയുള്ള 2 കുട്ടികളാണ്. നല്ല അടിപൊളി പാൽ കൂടി കിട്ടി വളർന്നുകൊണ്ടിരിക്കുന്ന 2 കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 21,500 രൂപയാണ്. ഒരമ്മയാടും 2 കുട്ടികളും കൂടി 21,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. നിർത്താനും ക്രോസിങ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങളുമെല്ലാം അനുയോജ്യമായ വലിയൊരു മുട്ടനാട് വിൽപ്പനക്ക്. 3 വയസ്സ് പ്രായമായിട്ടുണ്ട്. ലൈവ് ബോഡി വെയ്റ്റ് 60 കിലോ ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. എല്ലാവിധ ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 26,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്.
ഒരു മുഴ ഇനത്തിൽപ്പെട്ട മലബാരി ക്രോസ് പാലാടാണ്. ഇത് മൂന്നാമത്തെ പ്രസവമാണ് ഇപ്പോൾ കഴിഞ്ഞത്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല പാലും ഉണ്ടായിരുന്ന കഴിഞ്ഞ പ്രസവത്തിലെല്ലാം. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,800 രൂപ. 13,800 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. അടിപൊളി ഒരു പാലാട്. വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ടാവും. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടുകളാണ്. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല രണ്ട് ആടുകൾ. നല്ല ചെവിനീളം, പഞ്ച് കേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി ആടുകൾ. രണ്ട് മുട്ടനാടുകളുടെ ചോദിക്കുന്ന വില 23,500 രൂപ. രണ്ടും കൂടി 23,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. മൂന്ന് മുട്ടൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ കുട്ടികൾ. മൂന്നും മൂന്ന് അമ്മമാരുടെ മക്കളാണ്. പാല് കൊടുത്ത് വളർത്താനും അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 8,800 രൂപയാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള മൂന്ന് ആട്ടിൻകുട്ടികൾക്ക് 8,800 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ രണ്ട് പോത്തുകൾ വിൽപ്പനക്ക്. 2 വയസ്സ് വീതം പ്രായമുള്ള രണ്ട് പോത്തുകളാണ് വിൽപ്പനക്കുള്ളത്. വളർത്തി വലുതാക്കാനും അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുകളുടെ ചോദിക്കുന്ന വില 80,000 രൂപയാണ്. രണ്ടെണ്ണം 80,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ പോത്തുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3 മാസത്തിനുള്ളിൽ പ്രായമുള്ള മൂന്ന് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ട് പെണ്ണാട്ടിൻകുട്ടികളും ഒരു മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. മൂന്നും രണ്ട് അമ്മമാരുടെ മൂന്ന് മക്കളാണ്. നല്ല പഞ്ച് പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള അടിപൊളി മൂന്ന് കുട്ടികൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടയിലാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ വലിയ രണ്ട് കാളകൾ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി കാളകളാണ് കേട്ടോ. വീട്ടിൽ കാണുമ്പോൾ കുറച്ച് ചെറുതായിട്ടാണ് തോന്നുന്നത്. അത്യാവശ്യം വലിപ്പമുണ്ട്. ഏകദേശം 3 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 1,60,000 രൂപയാണ്. രണ്ടെണ്ണം 1,60,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടാണ്. ഈ കാളകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇത് കടിഞ്ഞ കുട്ടിയല്ലേ?
ഇത് കടിഞ്ഞാടും കുട്ടിയാ.
ഇത് പാലിറങ്ങിക്കല്ലേ? പാലിറങ്ങി തുടങ്ങിയല്ലേ?
ആ, ഇത് പാലിറങ്ങി ഇറങ്ങിയാണ്, ഇപ്പൊ ഇറങ്ങിയിട്ടുള്ളൂ.
ഉം.
അതാ നമ്മളിപ്പോ ഉണ്ടല്ലോ ഈ ചളവ് ഇറങ്ങി നടക്കേണ്ട ആവശ്യം തെറ്റാണ്. ഞാൻ പറയൂല ആരോട്. എന്താ ഞാൻ കണ്ട പോയി അറിയണ ഞാൻ കൊടുക്കുന്നത് എന്നാ പിന്നെ എത്തും ഉണ്ടാവില്ലല്ലോ.
അല്ല, എന്നാലും ചെന നമുക്ക് ഉറപ്പ് പറയാം അല്ലേ?
ആ, ചേന ഉറപ്പ് പറയാം, ചേന ഉറപ്പ് പറയാം. അല്ലാതെ പിന്നെ ചേന എത്ര മാസമായി ആ രണ്ടും പറയാം.
അല്ല, രണ്ടിനും ചെന ഉറപ്പ് പറഞ്ഞൂടെ?
അല്ലാതെ ഞാൻ ഇന്റെ കാര്യം ഞാൻ തുറന്ന് പറഞ്ഞത് അല്ലാതെ നമ്മൾ
എനിക്ക് ഓൺലൈൻ കച്ചവടമാണ്. അപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞാണ്ട് പറ്റിച്ചു കൊടുക്കാൻ കഴിയില്ല ആൾക്കാർ.
അത് നമ്മളല്ലെങ്കിൽ നമ്മക്ക്
അപ്പം അല്ല, ചെന ഉണ്ടായത് ചെന ഉറപ്പുണ്ടായാൽ മതി.
ആ ഞാൻ ആരോടും വില ഏറെ പറയൂല. എന്താ വെച്ചാൽ നമുക്കിപ്പോ
അല്ല, വിലൻ്റെ അല്ലേ, വില എന്താ ഞങ്ങൾ അങ്ങോട്ടൊക്കെ ചർച്ച ചെയ്യാം. പക്ഷേ ചെനൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ, അത് നമുക്ക് ഉറപ്പ് പറയാലോ. പറഞ്ഞൂടെ?
അതെ,
നിങ്ങൾക്ക് ഉറപ്പ് പറയാം.
ചേന എത്ര മാസമായി ഞാൻ പറയില്ല. ഇതാണ് ചേനുണ്ട്.
മുട്ടപ്പണം ഉണ്ടായിനാ?
ആ കുട്ട നമ്മളെ കുട്ടൻ തന്നെയാണ് ചെയ്യുന്നത്. അല്ല ഞാൻ കൊണ്ടുപോയിട്ടില്ല.
വലിയ രണ്ട് ചെനയാടുകൾ ഏകദേശം 4 മാസത്തോളം ചെനയായിട്ടുണ്ട്. ഓരോന്നിനും 50 കിലോ ലൈവ് ബോഡി ഉണ്ടാവുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 40,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 40,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കലാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക് 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. 180 കിലോ പള്ളിത്തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. തൂക്കമെന്ന് പറഞ്ഞാൽ എല്ലില്ലാതെ ഇറച്ചി തൂക്കം മാത്രമാണ് ഈ പള്ളിത്തൂക്കം എന്ന് പറയുന്നത്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവാക്കടുത്ത് കോമ്പാറ. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ 4 വലിയ പോത്തുകൾ വിൽപ്പനക്ക് 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവും എല്ലാമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള പോത്തുകളാണ്. ഇപ്പോൾ ചന്തയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 55,000 രൂപ മുതൽ 68,000 രൂപ വരെയാണ്. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ പോത്തുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പോത്തുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനക്ക് നിലവിൽ 3.5 മാസം കൺഫേം ചെനയാണ്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപ. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിലാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങളും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക് 2 വയസ്സ് പ്രായമായിട്ടുണ്ട്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 24,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് തിരുനാവായ. കന്നിയൂർ പ്രസവത്തിനായി ഒരു മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുള്ള ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടി. ഏകദേശം ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരാടാണ്. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. പക്ഷെ ചെന കൺഫേം പറയാൻ പറ്റുകയില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂരാണ്. ഈ പെണ്ണാട്ടുകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
6 മാസം പ്രായമായ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾ, ഒരു മുട്ടന് ഒരു പട, ബ്രൗണ് മുട്ടന്, മറ്റേ പട കൊമ്പില്ലാത്ത ടൈപ്പ് ആടാളാട്ടോ. JP ക്രോസിൻ്റെ ഒരു ചെറിയ ക്രോസാണ് JPൻ്റെ കേട്ടോ.
കുട്ടികളെ ചോദിക്കുന്ന വില 18,500 രൂപ. രണ്ടും കൂടി 18,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. വളർത്തി വലുതാക്കാനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനുമെല്ലാം അനുയോജ്യമായ ഏകദേശം 6 മാസം പ്രായമുള്ള ഒരു മലബാരി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുള്ള അടിപൊളി കുട്ടിയാണ്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുള്ള ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 9,500 രൂപ. 9,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ മുട്ടൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വളർത്താൻ പറ്റിയ നല്ല രണ്ട് മുട്ടൻ കുട്ടികൾ. ഏകദേശം ഒരു 3 മാസം, 2.5-3 മാസമായിരിക്കും. തീറ്റ തുടങ്ങിയാണ്. വേറെ ആടിൻ്റെ പാൽ കുടിപ്പിക്കണമെങ്കിൽ അതിനും പറ്റും. രണ്ട് മുട്ടന്മാരാ, നല്ല ചെവിയിറക്കമുള്ള മുട്ടന്മാർ. കൂട്ട് കിടന്നാകെ ചളി ചെയ്ത വെള്ള കുട്ടികളാണ്. ഒന്ന് വെള്ളി, ഒന്നിന് ചെറിയ കളർ മാറ്റമുണ്ട് കേട്ടോ.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 11,800 രൂപ. രണ്ടും കൂടി 11,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.